പക്ഷിപ്പനി ബാധിച്ച് മെക്സിക്കോയിൽ ഒരാൾ മരിച്ചതായി ലോകാരോഗ്യ സംഘടന അറിയിച്ചു. മനുഷ്യർ പക്ഷിപ്പനി ബാധിച്ച് മരിക്കാനുള്ള സാധ്യത വളരെ കുറവാണെന്നും ഡബ്ല്യു എച്ച് ഒ അറിയിച്ചു. പനി, ശ്വാസതടസ്സം, വയറിളക്കം, ഓക്കാനം, അസ്വസ്ഥത എന്നിവയെ തുടർന്ന് മെക്സിക്കോ സിറ്റിയിലെ ആശുപത്രിയിൽ ഇക്കഴിഞ്ഞ ഏപ്രിലാണ് അൻപത്തിയൊൻപതുകാരനെ പ്രവേശിപ്പിച്ചത്. പിന്നാലെ അദ്ദേഹം മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് പക്ഷിപ്പനി സ്ഥിരീകരിച്ചത്. വൈറസിന്റെ ഉറവിടം നിലവിൽ അജ്ഞാതമാണെന്നും വൈറസിന്റെ എച്ച് ഫൈവ് എൻ ടു വകഭേദം ബാധിച്ചാണ് അൻപത്തിയൊൻപതുകാരൻ മരിച്ചത് എന്നും ലോകാരോഗ്യ സംഘടന അറിയിച്ചു. എച്ച് ഫൈവ് എൻ ടു വകഭേദം ബാധിച്ച് മനുഷ്യൻ മരിച്ചതായി ലബോറട്ടറി സ്ഥിരീകരിച്ച ആദ്യ കേസാണ് ഇത്. അണുബാധയുടെ ഉറവിടം തിരിച്ചറിഞ്ഞിട്ടില്ലെന്ന് മെക്സിക്കോ ആരോഗ്യ മന്ത്രാലയവും അറിയിച്ചിട്ടുണ്ട്. മരണപ്പെട്ട വ്യക്തിക്ക് മൃഗങ്ങളുമായി സമ്പർക്കം ഉണ്ടായിരുന്നോ എന്നും ഇറച്ചി കഴിച്ചതായോ അറിയില്ല. എന്നാൽ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നതിനു മുൻപ് മൂന്നാഴ്ചയോളം ഇയാൾ കിടപ്പിലായിരുന്നു. ഇയാൾക്ക് വൃക്കരോഗവും ടൈപ്പ് ടു പ്രമേഹവും ഉണ്ടായിരുന്നതിനാൽ മെക്സിക്കോ പബ്ലിക് ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് അറിയിച്ചു. മെക്സിക്കോയിലെ കോഴിഫാമുകളിൽ H five N two virus സാന്നിധ്യം മുൻപ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അമേരിക്കയിലെ H five N one virus പടർന്നതുമായി ഈ സംഭവത്തിന് ബന്ധമില്ലെന്നും ലോകാരോഗ്യ സംഘടന വ്യക്തമാക്കി. ഏപ്രിൽ ഇരുപത്തിനാലിനാണ് മെക്സിക്കോ സിറ്റി ആശുപത്രിയിൽ രോഗിയെ പ്രവേശിപ്പിക്കുന്നത്. അന്ന് തന്നെ രോഗി മരിച്ചുവെന്നാണ് വിവരം. ശേഷം വൈറസിന്റെ സാന്നിധ്യം മെക്സിക്കൻ അധികൃതർ സ്ഥിരീകരിക്കുകയും കേസ് ലോകാരോഗ്യ സംഘടനയ്ക്ക് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. മരിച്ച വ്യക്തിയിൽ നിന്ന് മറ്റൊരാളിലേക്ക് വൈറസ് പടർന്നുവെന്നതിന് തെളിവില്ല. രോഗിയുടെ വീടിന് സമീപത്തുള്ള ഫാമുകൾ നിരീക്ഷിക്കുന്നുണ്ടെന്നും മെക്സിക്കോ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. രോഗിയുമായി സമ്പർക്കം പുലർത്തിയ മറ്റ് ആളുകൾക്ക് പക്ഷിപ്പനി നെഗറ്റീവാണെന്ന് ആരോഗ്യ മന്ത്രാലയവും ലോകാരോഗ്യ സംഘടനയും അറിയിച്ചിട്ടുണ്ട്. രോഗബാധിതരായ പക്ഷികളിൽ നിന്ന് സീൽ, റക്കൂൺ, കരടി, പശുക്കൾ തുടങ്ങിയ മൃഗങ്ങൾക്കും പക്ഷിപ്പനി ബാധിച്ചിട്ടുണ്ട്. വൈറസുകളിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ ശ്രദ്ധിക്കണമെന്നാണ് ശാസ്ത്രജ്ഞർ നൽകുന്ന മുന്നറിയിപ്പ്. മാർച്ചിൽ അമേരിക്കയിൽ പശുക്കളുമായി സമ്പർക്കം പുലർത്തിയ മൂന്ന് മനുഷ്യരിൽ H five N one virus കണ്ടെത്തിയിരുന്നു. കണ്ണിനണുബാധ, പനി, ശ്വസന അസ്വസ്ഥത തുടങ്ങിയവയാണ് ഇവരിൽ കണ്ട ലക്ഷണങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എച്ച് ഫൈവ് എൻ സിക്സ് പൊട്ടിപ്പുറപ്പെട്ട സമയത്ത് ചൈനയിൽ പതിനെട്ട് പേരുൾപ്പെടെ മുൻ വർഷങ്ങളിൽ മറ്റ് പക്ഷിപ്പനി ഇനങ്ങൾ ലോകമെമ്പാടുമുള്ള ആളുകളെ കൊന്നിട്ടുണ്ട്. മെക്സിക്കോ സിറ്റിയിൽ മരിച്ച ഈ അൻപത്തിയൊൻപതുകാരന് മറ്റു മൃഗങ്ങളായി സമ്പർക്കം പുലർത്തിയിട്ടില്ല. കുടുംബാംഗങ്ങൾ പറയുന്നതനുസരിച്ച് ഏപ്രിൽ പതിനേഴിന് പനി, ശ്വാസതടസ്സം എന്നിവ ഉണ്ടാകുന്നതിന് മുൻപ് രോഗി ബന്ധമില്ലാത്ത കാരണങ്ങളാൽ കിടപ്പിലായിരുന്നു. വിട്ടുമാറാത്ത വൃക്ക തകരാർ ഉൾപ്പെടെയുള്ള അസുഖങ്ങൾ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നതായി മെക്സിക്കോയിലെ പൊതുജനാരോഗ്യ വകുപ്പ് പ്രസ്താവനയിൽ പറഞ്ഞു. ഏപ്രിൽ ഇരുപത്തിനാലിന് ആശുപത്രിയിൽ ചികിത്സ തേടുകയും അതേ ദിവസം തന്നെ മരണം സംഭവിക്കുകയും ചെയ്തു. പ്രാഥമിക പരിശോധനയിൽ തിരിച്ചറിയാനാകാത്ത തരത്തിലുള്ള ഇൻഫ്ലുവൻസ കണ്ടെത്തി. തുടർന്നുള്ള ആഴ്ചകളിലെ ലാബ് പരിശോധനയിൽ എച്ച് ഫൈവ് എൻ ടു ആണെന്ന് സ്ഥിരീകരിച്ചു. മെക്സിക്കോയിലെ ആളുകൾക്ക് അപകടസാധ്യത കുറവാണെന്നും മരണപ്പെട്ടയാളുമായി വീട്ടിലും ആശുപത്രിയിലും സമ്പർക്കം പുലർത്തിയ ആളുകളെ പരിശോധിച്ചിട്ടും ഇതുവരെ മനുഷ്യർക്കാർക്കും തന്നെ വൈറസ് ബാധ കണ്ടെത്തിയിട്ടില്ല ലോകാരോഗ്യ സംഘടന പറഞ്ഞു. മാർച്ചിൽ മെക്സിക്കോയുടെ സമീപ ഭാഗങ്ങളിൽ എച്ച് ഫൈവ് എൻ ടു ബാധിച്ച കോഴികളെ കണ്ടെത്തിയിട്ടുണ്ട്. News desk Keralakaumudi.